ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് കടന്നു വരുവാനും ദൈവത്തിന്റെ നാമത്തെ പ്രകീർത്തിപ്പാനും സുവിശേഷ സന്ദേശ മദ്യവിരുദ്ധ ബോധവൽക്കരണ സന്ദേശ യാത്രയുമായി ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഒരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ നിങ്ങളോട് ചില മിനിറ്റുകൾ ഞങ്ങൾ ദൈവവചന സന്ദേശം അറിയിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. കാലത്തിന്റെ തികവിൽ ഇറങ്ങി വന്ന ദൈവപുത്രനായ ക്രിസ്തുവിനെ കുറിച്ച് ലോകത്തിന്റെ മനുഷ്യരാശിയെ രക്ഷിപ്പാനായി കടന്നു വന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ് ഈ സന്ദേശം അവസാനിപ്പിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ശ്രവണസീമകളെ ഞങ്ങൾ ഹാർദവമായി ഈ ശബ്ദപരിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യവർഗം ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവവും മനുഷ്യരുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു കാലഘട്ടമാണ് മലാക്കിക്ക് ശേഷം ഇരുണ്ട കാലഘട്ടം, നാനൂറ് സംവത്സരം. ആ ഇരുണ്ട കാലഘട്ടങ്ങൾ ബൈബിൾ പറയുന്നു, യെശയ്യാവ് ഒൻപതാം അധ്യായത്തിൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്നിങ്ങനെ പേർ വിളിക്കപ്പെടുമെന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത ദൈവവചനം, ദൈവിക അരുളപ്പാട് നിവർത്തീകരിക്കപ്പെടുവാൻ നാനൂറ് സംവത്സരം ഇരുണ്ട കാലഘട്ടമായി മലാക്കിക്ക് ശേഷം തീരുവാനിടയായി. മനുഷ്യനും ദൈവവുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെയിരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ഡിസംബർ മാസം എല്ലാ ക്രൈസ്തവരും ആഘോഷിക്കുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മറിയ എന്ന യഹൂദ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് അഥവാ ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്നിട്ട് അവളോട് ഇങ്ങനെ പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. നിനക്ക് അത്യുന്നതന്റെ കൃപ ലഭിച്ചിരിക്കുന്നു.
മാനവജാതിയുടെ രക്ഷകനായ ഒരു ശിശു നിന്റെ ഉദരത്തിൽ പിറക്കും. അവന് ദൈവം ഇമ്മാനുവേൽ എന്ന അർത്ഥമുള്ള യേശു എന്ന പേർ വിളിക്കും. അങ്ങനെ മറിയയിൽ ഉരുവായിത്തീർന്ന യേശു ക്രിസ്തു പുരുഷനാലോ പുരുഷന്റെ ഇഷ്ടത്താലോ മനുഷ്യനാലോ മനുഷ്യന്റെ ഇഷ്ടത്താലോ ജനിക്കപ്പെട്ട ഒരു വ്യക്തിയല്ല യേശു ക്രിസ്തു. മാനവജാതിയെ മുഴുവനും പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് കരകയറ്റുവാൻ ദൈവം തന്നെ ദാസരൂപമെടുത്ത് വേഷത്തിൽ ഒരു ശിശുവായി ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ജനിക്കുവാൻ തക്കവണ്ണമിടയായി. ആകാശമണ്ഡലത്തിൽ നിന്ന് ഇടയന്മാരോട് ദൈവദൂതന്മാർ ഇങ്ങനെ പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് പറഞ്ഞു. ആ മനുഷ്യർക്ക് സമാധാനം കൊടുക്കുവാൻ യേശുവെന്ന രക്ഷിതാവ് മറിയയിൽ ഉരുവായി തീർന്നു. മനുഷ്യവർഗത്തെ മുഴുവനും പാപത്തിൽ നിന്ന് കരകയറ്റണമെങ്കിൽ യേശു ക്രിസ്തു ലോകത്തിൽ ജനിക്കണമായിരുന്നു. അഥവാ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത ദൈവിക വചനം നിവർത്തീകരിക്കപ്പെടുവാൻ അത്ഭുത മന്ത്രിയായ വീരനാം ദൈവമായ നിത്യപിതാവായ സമാധാനത്തിന്റെ പ്രഭുവായ യേശു ക്രിസ്തു ലോകത്തിൽ ജനിക്കുവാൻ തക്കവണ്ണമിടയായി. ലോകം യേശു ക്രിസ്തുവിനെ മനുഷ്യനായി ചിത്രീകരിക്കുന്നുണ്ട്. പ്രവാചകൻ മാത്രമാണെന്ന് പറയുന്നവരുണ്ട്. ദൈവമാണെന്ന് അംഗീകരിക്കുന്ന ഒരു കൂട്ടം ജനത്തെയും കാണാൻ കഴിയും. എന്നാൽ യേശു ക്രിസ്തു പ്രവാചകൻ മാത്രമല്ല, പ്രവാചകനിൽ അതേ അഗ്രഗണ്യനും ദൈവപുത്രനുമായിട്ടാണ് ജനിക്കപ്പെട്ടത്. എന്നെ കാണുന്നവന്റെ പിതാവിനെ കാണുന്നു എന്ന് യേശു ക്രിസ്തു തന്നെ തന്റെ ഐഹിക ജീവിതകാലത്തിൽ അരുളി ചെയ്യുവാനിടയായി. ഞാനും പിതാവും ഒന്നാകുന്നു. അങ്ങനെ യേശു ക്രിസ്തു ദൈവപുത്രനായി അംഗീകരിക്കുന്നവര്, മനുഷ്യനായി അംഗീകരിക്കുന്നവര്, പ്രവാചകനായി അംഗീകരിക്കുന്നവരുണ്ട്. യേശു ഞങ്ങൾ പറയുന്നു, യേശു ക്രിസ്തു മനുഷ്യനായി ജനിച്ചുവെങ്കിലും എത്രയോ അവതാര പുരുഷന്മാർ ലോകത്തിൽ ജനിച്ചെങ്കിലും അവരാരും മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ അവർക്കാർക്കും സാധ്യമായിരുന്നില്ല. ഒരവതാര വെറുമൊരു അവതാര പുരുഷനല്ല യേശു ക്രിസ്തു. സ്വർഗത്തിലെ ദൂതന്മാർ പാടിയതുപോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. എന്തിനാണ് യേശു ജനിച്ചത്? കുറെ കാളകളെ അറുത്ത് ഇറച്ചി കഴിച്ച് കള്ളുഷാപ്പിൽ നിന്ന് കള്ളം മേടിച്ച് രാപ്പകൽ കഴിച്ചു കൂട്ടുവാനല്ല യേശു ജനിച്ചത്. പോരാ, എല്ലാ വർഷവും യേശു ക്രിസ്തുവിനെ ജനിപ്പിക്കുകയും എല്ലാ വർഷവും യേശു ക്രിസ്തുവിനെ ക്രൂശിലേറ്റുകയും ചെയ്യുന്നതിന് വേണ്ടിയല്ല. യേശു ക്രിസ്തു ഒരിക്കലായിട്ട് ജനിച്ചു, യേശു ക്രിസ്തു ഒരിക്കലായിട്ട് ജീവിച്ചു, യേശു ക്രിസ്തു ഒരിക്കലായിട്ട് മരിച്ചു, യേശു ക്രിസ്തു ഒരിക്കലായിട്ട് ഉയർത്തെഴുന്നേറ്റു, യേശു ക്രിസ്തു ഒരിക്കലായിട്ട് സ്വർഗാരോഹണം ചെയ്തു. യേശു ക്രിസ്തു ഒരിക്കൽ വന്നു, ഇനി അവൻ വീണ്ടും വരാമെന്ന് വാക്കുപറഞ്ഞവനായി അവൻ സ്വർഗാരോഹണം ചെയ്യുവാനിടയായി. ഒരു മലയിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ യേശു ക്രിസ്തു പിന്നെ ദൈവപുത്രനായി അംഗീകരിക്കുവാൻ എന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ട് ദൂതന്മാർ ഇങ്ങനെ പാടി: അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു പോയതുപോലെ അവൻ വീണ്ടും വരും. എന്തിനാണ് അവൻ ഒന്നാമനായി വന്നത്? എന്തിനാണ് യേശു ക്രിസ്തു മറിയയിൽ ഉരുവായത്? എന്തിനാണ് യേശു ക്രിസ്തു ആ ഈ ലോകത്തിലൊരു സ്ത്രീയുടെ സന്തതിയായി ജനിച്ചത്? യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിക്കുന്നു. കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനനെയും അതിന്റെ പുൽത്തൊട്ടിയും അറിയുന്നു. എന്റെ ജനമോ എന്നെ അറിയുന്നതുമില്ല. അകർച്ചഭാരം ചുമക്കുന്ന ജനം ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതിയെന്ന് പാപം ചെയ്ത മനുഷ്യൻ ദൈവത്തിൽ അകന്നുപോയി. നീണ്ട കാലഘട്ടം നാനൂറ് സംവത്സരമായി ദൈവവും മനുഷ്യനുമായി യാതൊരു ബന്ധവുമില്ല. പാപത്തിലും അനാചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും വിശ്വസിച്ച സർവശക്തനായ തേജോമയനായ ദൈവത്തെ ആകെ മനുഷ്യൻ നാൽക്കാലി, ഇഴജാതി, മൃഗജാതിയുടെ രൂപസാന്നിധ്യത്തിലേക്ക് ആക്കി തീർത്ത് ദൈവത്തിൽ അകന്നുപോയ സാഹചര്യത്തിൽ ദൈവത്തിനായ യേശുക്രിസ്തു താഴെ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. എന്തിനാണ് യേശുക്രിസ്തു വന്നതെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. വർഷാവർഷം യേശുവിനെ ജനിപ്പിക്കുവാനും വർഷാവർഷം യേശു ക്രിസ്തുവിനെ ക്രൂശിലേറ്റുവാനും അതിന്റെ പേരിൽ പട്ടച്ചാരായം അടിച്ച് തലയും ജാതി നടക്കുവാനല്ല യേശു വന്നത്. പാപികളെ തേടി, മദ്യപാനികളെ തേടി, അനാചാരത്തിൽ കഴിയുന്നവരെ തേടി അവരെ രക്ഷിപ്പാൻ, പാപത്തിൽ നിന്ന് മോചനം കൊടുക്കുവാൻ തന്നെ അവസാന തുള്ളി രക്തവും കാൽവരിയിൽ ചിന്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ നമുക്കാർക്കും രക്ഷയില്ല. ഒരു ക്രിസ്ത്യാനിയായി ജനിച്ചതുകൊണ്ട്, ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ജനിച്ചതുകൊണ്ട് അതെ സ്വർഗരാജ്യത്തിലേക്ക് അവർക്ക് പ്രവേശനം സാധ്യമല്ല. പിന്നെ എങ്ങനെ സാധ്യമാകും? ബൈബിൾ പറയുന്നു, യോഹന്നാൻ സുവിശേഷം യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. അകൃത്യഭാരം ചുമക്കുന്ന ജനം ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതികളായി ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? ഓരോ ദിവസവും എത്ര മാതാപിതാക്കളാണ് സ്വന്തം ജനിപ്പിച്ച മക്കളെ കൈകളാൽ കഴുത്തറക്കപ്പെട്ട് മൃഗീയമായി കൊല ചെയ്യപ്പെടുകയാണ്. പണ്ട് ഒരു പത്ത് വർഷത്തിന് മുമ്പേ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മൾ കേൾക്കാറില്ല. അത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മൾ കാണാറും കേൾക്കാറുമില്ല. എന്നാൽ ഇന്ന് ഒരു ദിവസവും എത്ര വാർത്തകളാണ് ആളെ ജനിപ്പിച്ച മാതാപിതാക്കളെ കഴുത്തറത്ത് കൊല്ലുന്ന മക്കൾ ആളെ വർദ്ധിച്ചു വരികയാണ്. പാപം അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, അന്ധവിശ്വാസങ്ങളിലും മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ട് മനുഷ്യൻ തെറ്റായ ദിശയിലൂടെ സുബോധമില്ലാത്തവനായി സഞ്ചരിച്ച് അമ്മയേത് പെങ്ങളേതെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ അപ്പനെയും അമ്മയെയും കഴുത്തറത്ത് കൊല്ലുന്ന ഒരു തലമുറ ജനിക്കപ്പെട്ടു. അകൃത്യഭാരം ചുമക്കുന്ന ജനം, കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി താലോലിച്ച് വളർത്തിയ കൈകളിൽ തന്നെ കത്തി കയറ്റുന്ന കുഞ്ഞുങ്ങൾ. പണ്ടൊക്കെ സ്ത്രീകൾ മദ്യപിക്കത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് മുതൽ അവ കുഞ്ഞുങ്ങളെല്ലാം ആണും പെണ്ണും മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുകയാണ്. ബൈബിൾ പറയുന്നത് പോലെ ഇതൊരു അന്ത്യകാലമാണ്. ഈ അന്ത്യകാലത്ത് മനുഷ്യൻ പാപത്തിന്റെ അടിമകളിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ്. യേശുക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഈ അന്ത്യകാലത്ത് നോഹയുടെ കാലം പോലെ വന്ന് ഭവിക്കും, ലോത്തിന്റെ കാലം പോലെ വന്ന് ഭവിക്കും. നോഹയുടെ കാലവും ലോത്തിന്റെ കാലവും വന്ന് ഭവിച്ചിരിക്കുകയാണ്. അവ യേശുക്രിസ്തുവിന്റെ വരവിന്റെ മുന്നണിയ മുന്നോടിയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. രാജ്യം രാജ്യത്തോടെ എതിർക്കും, ജാതി ജാതിയോടെ എതിർക്കും, ക്ഷാമവും ഭൂകമ്പങ്ങളും അവിടെ അവിടെ ഉണ്ടാകും. പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, ഇത് ഞങ്ങൾ പറയുന്ന ബൈബിൾ പറയുന്നു, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവർ എന്നോട് മത്സരിക്കുന്നു. ഇന്ന് ദൈവത്തെ മത്സരിച്ച് ദൈവത്തെ കൂടാതെ അത് മനുഷ്യൻ പാപം ചെയ്ത് ജീവിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എവിടെ നോക്കിയാലും മദ്യപാനം. ഒരു കവലയിൽ ചെന്നാൽ കൂടിയിരുന്ന് മദ്യപാനം, ഒരു ദേശത്ത് ചെന്നാൽ കൂടിയിരുന്ന് മദ്യപാനം. സായം സന്ധ്യയായി കഴിഞ്ഞാൽ മനുഷ്യർ കിടങ്ങി നടക്കുവാൻ കഴിയാതെ മദ്യപാനത്തിൽ അത് അത് വലിച്ചിഴക്കപ്പെടുന്ന യുവതലമുറകൾ, പെൺകുട്ടികൾക്ക് നേരെ ചൊവ്വേ റോഡിൽ നടക്കുവാൻ കഴിയാത്ത അനുഭവങ്ങൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവാണ്. ജാതി ജാതിയോടും രാജ്യം രാജ്യങ്ങളോട് എതിർക്കും. ക്ഷാമവും ഭൂകമ്പങ്ങളും അവിടെവിടെകളായി ഉണ്ടാകും. പ്രിയ സഹോദര, ഈ അന്ത്യകാലത്ത് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുവാൻ, ദൈവമക്കളായി തീരുവാൻ, നിത്യതയ്ക്കുടമയായി തീരുവാൻ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയുമുണ്ട് എല്ലാ മനുഷ്യർക്കും. ആ ന്യായവിധിയിൽ രക്ഷ നേടുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ആകെ കാലത്തിന്റെ തികവിൽ കന്യാജാതനായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നിന്റെ കൊച്ചു ഹൃദയം കൊടുക്കുക. പാപത്തിൻ ശമ്പളം മരണമേ, അതു നിന്നെ നശിപ്പിക്കുമേ. പാപത്തിൻ ശമ്പളം മരണമേ, അത് നിന്നെ നശിപ്പിക്കുമേ. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ ശമ്പളമായ നിത്യമരണത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അവനെ കൈക്കൊണ്ട് നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ കുലഹീനനെന്നോ ആളെ ബുദ്ധിമാന്മാരെന്നോ സൗന്ദര്യമുള്ളവരെന്നോ വ്യത്യാസം എല്ലാവർക്കും ദൈവമക്കളായി തീരുവാൻ യേശുക്രിസ്തുവിലൂടെ ഒരു വഴി തുറന്നിരിക്കുകയാണ്. പാപക്ഷമ പ്രാപിക്കണം, അവന്റെ രക്തത്താൽ മോചനം പ്രാപിക്കണം. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ മോചനം പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തുവിന്റെ ഒരു വീണ്ടെടുപ്പുണ്ട്. ആ വീണ്ടെടുപ്പ് പ്രാപിക്കാത്ത ആർക്കും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമില്ല. എപ്പോഴാണ് സോദര മൃത്യു വരുന്നതെന്ന് പറയുവാൻ കഴിയത്തില്ല. ഈ രാത്രിയായിരിക്കാം നിന്റെ പ്രാണനെ ദൈവം ചോദിക്കുന്നത്. എന്നാൽ നീ ഒരുക്കി വെച്ചതൊക്കെ എവിടെയാണ്?
ഈ പകലായിരിക്കും നിന്റെ പ്രാണനെ ചോദിക്കുന്നത്, അല്ല വരും ദിവസങ്ങളിലായിരിക്കും. എപ്പോഴാണ് മരണമെന്നാർക്കും അറിയാൻ കഴിയത്തില്ല. ജനിച്ച വ്യക്തികൾക്കെല്ലാവർക്കും മരണമുണ്ട്. നീ ജനിച്ചെങ്കിൽ മരണം നിശ്ചയമാ, സമയം നിശ്ചയമല്ല. മരിക്കുന്നതിന് മുൻപേ നിന്റെ പാപങ്ങളെ യേശുവിനോട് ഏറ്റുപറ. നീക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിന് മുൻപേ സ്വർഗത്തിലെ മഹിമകളെ വെടിഞ്ഞ് താഴലോകത്തിലേക്ക് ഇറങ്ങി വന്ന വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശുമരണത്തോടെ മത്സരമുള്ളവനായി തന്റെ അവസാനത്തിൽ രക്തം വരെ ഊറ്റി മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത യേശുക്രിസ്തുവുണ്ട്. ആ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് യേശുക്രിസ്തുവിനെ നിന്റെ ഹൃദയത്തിൽ കൈക്കൊണ്ട് ആ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീർന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. അല്ലാത്ത ആർക്കും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമില്ല. യേശുവിനെ കൈക്കൊള്ളുവാൻ, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ പാപക്ഷമ പ്രാപിപ്പാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം നിന്റെ കൊച്ചു ഹൃദയം ദൈവത്തിനായി കൊടുക്കും. യേശുവിനെ യേശുവിനോട് നീ ഏറ്റുപറ, നീ ഏറ്റു പാപങ്ങളെ ഏറ്റുപറ. കർത്താവേ, ഞാനൊരു പാപിയാകുമെന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുക. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗപിതാവേ, നല്ല പകൽക്കാലത്തിനായി സ്തോത്രം. ഈ പ്രദേശത്തെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ഈ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദപരിധിയിലായിരിക്കുന്ന ജനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ കൈമാറുന്നു. ദൈവങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. അവർ മക്കളും പ്രിയമക്കളുമായി തീരുവാനിടയാകണമേ. അവിടുത്തെ രക്തത്താൽ കഴുകൽ കൊടുക്കണമേ. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുവാനിടയാകണമേ. അങ്ങേ കൈക്കൊണ്ടങ്ങേ നാമത്തിൽ വിശ്വസിപ്പാനിടയാകണമേ. ഏകജാതനായ പുത്രനിൽ വിശ്വസിപ്പാനിടയാകണമേ. ദേശത്തെ അനുഗ്രഹിക്കണമേ. സൗഖ്യം പകരണമേ. വിടുതൽ പകരണമേ. ഐശ്വര്യം സമ്പത്ത് നൽകണമേ. യേശു ക്രിസ്തു മാത്രം രക്ഷകനെന്നറിയുവാൻ കർത്താവെ ദേശത്തെ സഹായിക്കണമേ. ഈ ശബ്ദപരിധിയിലായിരിക്കുന്ന എല്ലാവരെ അനുഗ്രഹിക്കും, ഒരുമിച്ച് സഹായിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്ന, യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്ന, യേശുക്രിസ്തു മനസ്സ് കലർന്നവരെ രക്ഷിക്കുന്ന, യേശുക്രിസ്തു ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുന്ന, യേശുക്രിസ്തു മുറിവേറ്റവരുടെ ഹൃദയങ്ങളുടെ മുറിവുകളെ കെട്ടുന്ന, യേശുക്രിസ്തു ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്ന, യേശുക്രിസ്തു സ്വസ്ഥതയില്ലാത്തവർക്ക് സ്വസ്ഥത നൽകുന്ന, യേശുക്രിസ്തു സമാധാനമില്ലാത്ത വ്യക്തികൾക്ക് കുടുംബങ്ങൾക്ക് സമാധാനത്തെ കൊടുക്കുന്ന, യേശുക്രിസ്തു നിത്യമായ നരകത്തിൽ നിന്ന് നിത്യമായ സ്വർഗത്തെ കൊടുക്കുന്ന, യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്ന, യേശുക്രിസ്തു രാജാക്കന്മാരുടെ രാജാവായി ആകാശമേഘങ്ങളെ കീറിമുറിച്ചുകൊണ്ട് കോടി കോടി ദൂതന്മാരുടെ സാന്നിധ്യത്തോടുകൂടെ യേശുക്രിസ്തു മഹാരാജാവായി വേഗം വരുന്ന യേശുക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ! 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 എല്ലാം നല്ലവരായ നാട്ടുകാരെ അനുഗ്രഹിക്കട്ടെ.